Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ആഴ്ചകളായി പ്രവർത്തനരഹിതമായ അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പൊതുശ്മശാനം ഉടൻ പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഞ്ചരക്കണ്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം കെ കെ ജയരാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചെലവാക്കി, കോടികൾ കോടികൾ ചെലവാക്കി, കോടികൾ കോടികൾ ചെലവാക്കി, കോടികൾ കോടികൾ ചെലവാക്കി, കോടികൾ കോടികൾ ചെലവാക്കി. പഞ്ചായത്തിൻ ശ്മശാനം, പഞ്ചായത്തിൻ ശ്മശാനം, പഞ്ചായത്തിൻ ശ്മശാനം, പഞ്ചായത്തിൻ ശ്മശാനം അടച്ചു പൂട്ടിയത് അറിഞ്ഞില്ലേ? അടച്ചു പൂട്ടിയത് അറിഞ്ഞില്ലേ?
അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ പൊതുശ്മശാനം ആഴ്ചകളേറെയായി പ്രവർത്തനരഹിതമായിട്ട് ഉടൻ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം നടത്തിയത്.
ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പൊതുശ്മശാനം കഴിഞ്ഞ 3-4 ആഴ്ചകളായി അല്ലെങ്കിൽ മാസങ്ങളായി പ്രവർത്തനരഹിതമാണ്. അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ള കോടികൾ, ആ കോടികൾ ചെലവഴിച്ചുകൊണ്ട് നിലവിലുണ്ടായിരുന്ന വിറക് ശ്മശാനത്തിന് പുറമെ വാതക ശ്മശാനം നിർമ്മിച്ചിരിക്കുന്നു. ആ വാതക ശ്മശാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കാലം പ്രവർത്തിച്ചിരുന്നു എങ്കിൽ പോലും അതിൻ്റെ സാങ്കേതിക തകരാറുകൾ കൊണ്ട് അതിന് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? വില കുറഞ്ഞ അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടുന്ന നല്ല രീതിയിലുള്ള കമ്പനി സാധനങ്ങൾ ഉപയോഗപ്പെടുത്താതെ ശ്മശാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് മാസങ്ങൾക്കുള്ളിൽ തന്നെ, ഉദ്ഘാടനം ചെയ്തതിന് ശേഷം മാസങ്ങൾക്കുള്ളിൽ തന്നെ ശ്മശാനത്തിൻ്റെ പ്രവർത്തനം നിശ്ചലമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് കെ സി അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. K P Jayanandan, Sujatha teacher, K K Prasanthan, C Rajeevan, K Purushothaman, Sasi Palayam, K P Rameshan, Madhusoodanan, M K Ajeesh, K Nikesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.